ന്യൂസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രകൃതി സംഹാര താണ്ഡവമാടുമ്പോൾ പലയിടത്തും മനുഷ്യർ നിസ്സഹായരായി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴും മുണ്ടക്കൈയിലേക്ക് NDRFിനുൾപ്പെടെ ഈ ദുരന്ത ബാധിത മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഉരുൾപൊട്ടലിൽ മരണം ഇതുവരെ 63 എന്നുള്ളതാണ് ഔദ്യോഗികമായ വിവരം. മരണം ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്കയും വിവിധ കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. 43 മൃതദേഹങ്ങൾ മേപ്പാടിയിലെ ആശുപത്രികളിലുണ്ട്. CHCയിൽ 35 മൃതദേഹങ്ങളും, ഇതിൽ 18 പേരെ തിരിച്ചറിഞ്ഞു. 8 സ്ത്രീകളാണ് മരിച്ചവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ചൂരൽമലയിൽ നിന്ന് ഷഫീഖ് ലയോട് തുടരുകയാണ്. ചൂരൽമലയിൽ നിന്ന് ഷഫീഖിന് അവിടെ നിന്ന് ലഭിക്കുന്ന പ്രധാന വിവരങ്ങൾ കൂടി.
കൃഷ്ണകുമാർ, ഈ റോപ്പ് ഉപയോഗിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സമീപത്തു നിന്നുള്ള ആളുകളെ, പ്രത്യേകിച്ച് സൈനികര് രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. അവർ മറുകരയിലേക്ക് നീങ്ങി തുടങ്ങി. അവരുടെ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ, അവരുടെ ദൗത്യവും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്. ഇതുവരെ അവര് റോപ്പിംഗ് സംവിധാനങ്ങളൊക്കെ, റോപ്പ് സംവിധാനങ്ങളൊക്കെ അവര് ക്രോഡീകരിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. നേരിട്ടുള്ള ദൗത്യത്തിൽ ഇപ്പോഴാണ് ആ ദൗത്യം ആരംഭിക്കുന്നത്. അവർ ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അപ്പുറത്തേക്ക് ഈ ഒരു സ്ട്രക്ചർ അടക്കമുള്ളവ കൊണ്ടുപോയി കൂടുതൽ ആളുകളെ, അപ്പൊ പരിക്കേറ്റ കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ദ്രുതഗതിയിലുള്ള നീക്കം സൈന്യവും ആരംഭിച്ചിട്ടുണ്ട്. അല്പം NDRF ഈ ദൗത്യം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. അതിനുശേഷമാണ് സൈന്യം ഇവിടെ എത്തുന്നതും ഇപ്പോൾ ആ ദൗത്യം ആരംഭിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആ സൈനികരെയും കൂടുതൽ NDRF അംഗങ്ങളെയും ഒക്കെ ആ മേഖലയിലേക്ക്, മറുകരയിലേക്ക് എത്തിച്ച് കൂടുതൽ കൂടുതൽ ആളുകളെ റോപ്പ് വഴി തന്നെ ഇങ്ങോട്ട് എത്തിക്കാനായിരിക്കും ഇനിയുള്ള ശ്രമം. അതിനുശേഷം അനുകൂലമാകുന്ന ഒരു സ്ഥിതി അല്ലെങ്കിൽ കാലാവസ്ഥ അടക്കമുള്ളവ അനുകൂലമാവുകയാണെങ്കിൽ ഈ താൽക്കാലിക പാലം നിർമ്മിക്കും. താൽക്കാലിക പാലം നിർമ്മിച്ച് കൂടുതൽ സൈനികരും അതോടൊപ്പം കൂടുതൽ രക്ഷാപ്രവർത്തകരെയും മേഖലയിലേക്ക് കടത്തിവിട്ട് ആ മുണ്ടക്കൈ ഭാഗത്തേക്ക് പ്രവേശിക്കും. മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ആളുകളെ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന മേഖലയിൽ നിന്നുള്ള ആളുകളെയൊക്കെ കൊണ്ടുവരാനായിരിക്കും നീക്കം. അത് ഇപ്പോൾ ഏകദേശം 12 മണിക്കൂറോളമായി ഈ ഒരു അപകടം, ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ട് ആ സമയത്ത് നമുക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു വസ്തുത. അങ്ങനെയാണ് ഇപ്പോഴും സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ഈ റോപ്പല്ലാതെ മറ്റ് മറുകരയിലേക്ക് എത്താൻ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിൽ എങ്ങനെ രക്ഷാ ദൗത്യം പൂർത്തിയാക്കുന്നതോ അല്ലെങ്കിൽ എങ്ങനെ രക്ഷാ ദൗത്യം വേഗത്തിലാക്കുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചർച്ചകളും പുരോഗമിക്കുന്നത്. മറ്റു മാർഗങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ, ഹെലികോപ്റ്ററിന് ഇറങ്ങാനുള്ള സാഹചര്യം ഇപ്പോഴും മേഖലയിലില്ല. ഒരു ഹൈറേഞ്ച് മേഖല ആയതുകൊണ്ട് തന്നെ അവിടെ ഈ കോടമഞ്ഞോ അതോടൊപ്പം ഈ മൂടൽമഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് ഹെലികോപ്റ്ററിന് ഇറങ്ങാനുള്ള സാഹചര്യം പ്രതികൂലമാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് ഈ എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള ആ ഒരു നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന നീക്കം ഇതുവരെയും തുടങ്ങാനാവാത്തത്. അതൊക്കെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുണ്ടക്കൈയിലെ ആ ഒരു ഉയർന്ന ഭാഗങ്ങളിൽ നിൽക്കുന്ന 250ഓളം ആളുകൾ അവിടെ കയറി നിൽക്കുന്നുണ്ട്. റിസോർട്ടിലായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ആളുകൾ മാറി നിൽക്കുന്നുണ്ട്. അവരെ ഉടനെ മഴ ഇനി കൂടുതൽ ശക്തിപ്പെടുന്നതിന് മുമ്പ് തന്നെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഈ ഒരു ദൗത്യത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലേക്കാണ് ഇനി വേഗത്തിൽ എത്തേണ്ടതും. അത് പക്ഷേ ഈ നിലയിലാണ് തുടരുന്നതെങ്കിൽ എപ്പോൾ ആ മേഖലയിലേക്ക് എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അതുമായി ബന്ധപ്പെട്ട് എന്ത് നീക്കങ്ങളും ഇത് നടത്തുമെന്നുള്ള കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു മരം അപ്പുറം മറുകരയിൽ ഇപ്പുറം ഈ കരയിൽ ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ അതിന്റെ ബക്കറ്റ്, ഇത് ഇവ തമ്മിൽ ഒരു റോപ്പ് ഘടിപ്പിച്ച് ആ റോപ്പിലൂടെയാണ് അഗ്നിരക്ഷാസേനയും അതോടൊപ്പം NDRF സംഘങ്ങളും ഈ സൈന്യവും അവരും ഇതിലൂടെയാണ് പ്രവേശിക്കുന്നതും ആ ആളുകളെ, ഈ രോഗികളായിട്ടുള്ള അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുള്ള ആളുകളെയൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും ഇതേ റോപ്പ് വഴിയാണ്. അല്ലാതെ മറ്റൊരു മാർഗം ഈ സമയം വരെയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥ തന്നെയാണ്. ഒരാൾക്ക് പോലും അടുത്ത് ഈ പുഴയുടെ സമീപത്ത് നിൽക്കാൻ പോലും ആകാത്ത വിധം കുത്തൊഴുകി വരികയാണ്. ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് ഈ മുണ്ടക്കൈ വനമേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള മഴ തുടരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുഴ ഇത്തരത്തിൽ ഗതിമാറി ഒഴുകുന്നതും ശക്തമായി ഒഴുകുന്നതും ഇത്തരത്തിൽ പാറക്കല്ലൊക്കെ ഉരുണ്ടു വരുന്നതും. അതൊക്കെ ഈ ഒരു രക്ഷാദൗത്യത്തിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട് ഈ സമയം വരെ. പക്ഷെ മാത്രമല്ല, മഴ ഇപ്പോഴും തുടരുകയാണ്. 72 മണിക്കൂറായി മേഖലയിൽ അതിശക്തമായിട്ടുള്ള മഴ തുടരുന്നു. ഇത്തരത്തിൽ ഈ ഒരു മേഖലയെ തന്നെ, ഒരു നാടിനെ തന്നെ ഒന്നാകെ കീഴ്വൽ മറച്ചിട്ടിട്ടും ആ പ്രകൃതിയുടെ ആ ഒരു ഈ മഴ അതുപോലെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് സങ്കടത്തോടെ തന്നെ.